Hello friends, welcome back to my channel Aam vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ജനലിൽ തൂക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രാഡിലിന്റെ വീഡിയോയുമായിട്ടാണ്. വീട്ടിൽ ഹുക്കില്ലെങ്കിൽ തൊട്ടിലൊക്കെ കെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലേ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ക്രാഡിലാണിത്. മാക്സിമം പതിനഞ്ച് കെ ജിയാണ് വെയ്റ്റ് ഹോൾഡിംഗ് കപ്പാസിറ്റി വരുന്നത്. വിൻഡോയിൽ ഹാങ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ക്രാഡിലാണിത്. ഓൾമോസ്റ്റ് എല്ലാ വിൻഡോ ടൈപ്പും സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഫിറ്റ് ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്. അതുപോലെ വിൻഡോയിൽ നിന്നും ഊരിയെടുക്കാനും ഭയങ്കര സിമ്പിളാണ്. ആമസോണിൽ വെറും എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. ആമസോണിൽ ഹാങ്ങർ മാത്രമായിട്ടും അവൈലബിൾ ആണ്. അതുപോലെ തൊട്ടിലോട് കൂടിയിട്ടും അവൈലബിൾ ആണ്. ഈ പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഈ ക്രാഡിൽ യൂസ് ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്. അതുപോലെ ട്രാവൽ ചെയ്യുമ്പോൾ ക്യാരി ചെയ്യാനും ഈസിയാണ്. ഇതുപോലെ പ്രോഡക്റ്റിന്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാട്സപ്പിൽ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ കൊടുക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.